നമസ്കാരം എല്ലാവർക്കും the truth ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ഈ മൂന്ന് വാർത്തകളിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ഈ വാർത്തകളിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ, അമേരിക്കയിൽ ചെറുവിമാനം തകർന്നു വീണു. അമേരിക്കയിൽ ചെറുവിമാനം തകർന്നു വീണ് അപകടം. വെള്ളിയാഴ്ച ഫ്ലോറിഡയിലെ ക്ലിയർ വാട്ടർ മൊബൈൽ ഹോം പാർക്കിലാണ് അപകടം സംഭവിച്ചത്. കടൽ തീരത്ത് അടുത്തുള്ള പ്രദേശത്തേക്ക് വിമാനം പറക്കലിനിടെ തകർന്നു വീഴുകയായിരുന്നു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിൽ കടക്കുകയാണെങ്കിൽ, UAE-യിൽ വ്യാപകമായി വെള്ളിയാഴ്ച ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ലഭിച്ചു. അജ്മാൻ ഒഴികെയുള്ള 6 എമിറേറ്റിലാണ് മിന്നലോടുകൂടിയ മഴ രേഖപ്പെടുത്തിയതെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം NCM അറിയിച്ചു. ചില പ്രദേശങ്ങളിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ പൊടിക്കാറ്റിനും സാധ്യതയുണ്ടെന്ന് NCM മുന്നറിയിപ്പ് നൽകി. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ വടക്കൻ എമിറേറ്റുകളിൽ NCM ഓറഞ്ച് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിൽ കടക്കുകയാണെങ്കിൽ, ജർമ്മനിയിൽ വെള്ളിയാഴ്ച നടന്ന ഗതാഗത മേഖലയിലെ ജീവനക്കാരുടെ പണിമുടക്ക് ജർമ്മനിയിൽ പല ഭാഗങ്ങളെയും നിശ്ചലമാക്കി. 15 സംസ്ഥാനങ്ങളിലെ ട്രാൻസ്പോർട്ട് തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തതായി തൊഴിലാളി യൂണിയൻ വെർഡി അറിയിച്ചു. നിലവിൽ ചർച്ചകളൊന്നും നടക്കാത്തതിനാൽ ബവേറിയയെ ഒഴിവാക്കിയിരുന്നു. പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഏക സംസ്ഥാനം ബവേറിയയാണ്. ഇതാണ് ജർമ്മനിയിൽ നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്ത. നന്ദി.